പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും ഏറ്റുവാങ്ങി സഹന ജീവിതം നയിച്ച കേളു നായർ ഇച്ഛാശക്തിയും ദൃഢനിശ്ചയവും കൊണ്ട് മാത്രമാണ് മഹത്തായ ജീവിതത്തിന്റെ ഉടമയായതെന്ന് മന്ത്രി കെ സി ജോസഫ് പറഞ്ഞു. ഒരു തലമുറയുടെ സാംസ്കാരിക ഔന്നത്യത്തിനു വേണ്ടിയും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കു വേണ്ടിയും പോരാട്ടം നടത്തി ജീവിതത്തിൽ ഒറ്റപ്പെട്ടുപോയ വ്യക്തിയായിരുന്നു കേളുനായരെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഇവിടെ നേരത്തെ പറയുകയുണ്ടായി, അദ്ദേഹത്തിന്റെ അദ്ദേഹം സ്ഥാപിച്ച വിജ്ഞാനദായിനി ദേശീയ വിദ്യാലയം അത് സാംസ്കാരിക വകുപ്പ് ഏറ്റെടുക്കണമെന്ന് എനിക്കത് ഇപ്പോൾ നേരത്തെ പറഞ്ഞിരുന്നില്ല, ഞാൻ പരിശോധിക്കുമായിരുന്നു. ഏതായാലും ഈ ഒരു പിന്നെ വലിയൊരു സാംസ്കാരിക സ്ഥാപനം, കാരണം ഈ നാടിൻ്റെ സാമൂഹിക മുന്നേറ്റങ്ങൾക്കും ഈ നാടിൻ്റെ വലിയ പോരാട്ടങ്ങൾക്കും വേദിയൊരുക്കിയ ഈ ഒരു നല്ല സ്ഥാപനം സംരക്ഷിക്കാൻ സാധ്യമായ കാര്യങ്ങൾ ചെയ്യുവാൻ തീർച്ചയായും സാംസ്കാരിക വകുപ്പിന്റെ ഭാഗത്തു നിന്ന് യാതൊരു വൈമനസ്യം ഉണ്ടാകുകയില്ല. ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുവാൻ ഞാൻ ഞാൻ പരിശ്രമിക്കും. കാരണം ഇത്തരം ആളുകളുടെ ജീവിതം നമുക്കെപ്പോഴും വഴികാട്ടിയാണ്. പ്രതിബന്ധങ്ങളെ നേരിട്ടുകൊണ്ട് അദ്ദേഹം ജീവിതം അവസാനിപ്പിച്ചത് ത്രിവർണ്ണ പതാകയിൽ കിടന്നുകൊണ്ടായിരുന്നു. ആ ദേശസ്നേഹത്തിന്റെ, ഈ നാടിനോടുള്ള സ്നേഹത്തിന്റെ മുമ്പിൽ നമുക്ക് തലകുനിക്കാം. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ ഈ സ്മൃതി ദിനത്തിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ചടങ്ങിൽ അഡ്വക്കേറ്റ് എം സി ജോസ് അധ്യക്ഷനായിരുന്നു. മാധ്യമപ്രവർത്തകൻ എം അബ്ദുൾ റഹ്മാൻ കേളു നായർ അനുസ്മരണ പ്രഭാഷണം നടത്തി. Ajanur panchayat president Naseema teacher, vice president P Balakrishnan, Shivaji Vellikoth തുടങ്ങിയവർ സംസാരിച്ചു. അഡ്വക്കേറ്റ് ടി വി രാജേന്ദ്രൻ സ്വാഗതവും പി നാരായണൻകുട്ടി നന്ദിയും പറഞ്ഞു. തുടർന്ന് വെള്ളിക്കോത്ത് വിഷ്ണുഭട്ടിന്റെയും ടി പി ശ്രീനിവാസിന്റെയും ശിഷ്യരുടെ സംഗീതാർച്ചനയും അരങ്ങേറി.